ഇതാരാ ഇത്? ചെന്ന് നോക്കാം.
വണ്ടിയും കിട്ടുന്നില്ലല്ലോ. ആരാണിത്?
അല്ലേ? ഓഹോ.
ആരാണിത്? എടോ എടോ, താനിപ്പോ വിസിലടിച്ചില്ലേ? താനിപ്പോ വിസിലടിച്ചില്ലേ? വിസിലടിച്ചു താൻ.
ആര്?
താൻ എപ്പോ ഇപ്പൊ വിസിലടിച്ചില്ലേ?
ഞാൻ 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 ആര്?
താൻ വിസിലടിച്ചില്ല? ആരാ വിസിലടിച്ചേ?
എനിക്കറിയോ?
ആരപ്പോ വിസിലടിച്ചത്? നീയല്ലേ വിസിലടിച്ചത്?
ആ ആ, ഞാൻ വിസിലടിച്ചിട്ടില്ല.
വിസിലടിച്ചില്ല. ഇപ്പൊ നീയല്ലേ വിസിലടിച്ചേ?
കാക്ക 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 പറഞ്ഞോണ്ടുണ്ടായിരുന്നു.
കാക്ക വിസിലടിക്കോ?
കാക്ക വിസിലടിക്കും. ഇന്നലത്തെ പത്രത്തിൽ കണ്ടില്ലേ, കാക്ക വിസിലടിച്ച് മൂന്നുപേര് വെള്ളത്തിൽ ചടിച്ചെത്തുന്നു.
ആണോ? ആ ആഹാ. എടോ, ഈ സമയത്താ പല്ലേക്ക?
ഞാൻ പല്ലേക്കിട്ട് നിങ്ങൾക്ക് തന്നെ.
എന്ത്
ഞാൻ ഇഷ്ടമുള്ള സമയത്ത് പല്ലേക്കും.
ഇതെന്ത് കൂതറ വേഷാടോ ഇത്? ഒന്ന് സ്റ്റാൻഡേർഡ് ആവാൻ പാടില്ലേ?
നീ ഒന്ന് പോടാപ്പാന്ന്. ഞാൻ പല്ലേക്കോണ്ട് നിനക്കെന്നാ കുഴപ്പം?
ഇത് എന്ത് നാടാണിത്?
ഞാൻ ഇനിയും പല്ലേക്കും.
നട്ടുച്ചക്കാ പല്ലേക്കണേ?
അല്ല, നീ എന്നെ പല്ലേച്ചാട്ടാ? നിങ്ങൾ എന്നാ പല്ലേച്ചാട്ടാ ഇങ്ങനെ ചേച്ചാട്ടോ? ആഹാ, നീയാണോ എൻ്റെ പല്ല്?
പൊന്നെ ഒന്ന് പോയി തരൂ നീ.
നീ ഒന്നും എൻ്റെ പല്ല് ഒന്നും മറ്റേ പല്ല് കേൾപ്പിക്കാനൊന്നും ഒരു മനുഷ്യനും.
സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കുന്ന ആളാ.
ആ
സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല അല്ലേ? കഷ്ടം.
നിങ്ങളതിന് ചൂടാവണ എന്തിനാ?
ബസ്സും ചെല്ലുന്നില്ലല്ലോ. എന്ത്?
എന്ത് ഒരു മനുഷ്യനോട് ചൂടാവേണ്ട എന്ത് എന്ത് കാര്യമുണ്ടോ ചേട്ടാ?
അതെ, താൻ ശല്യം ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുക.
നമ്മളൊന്നുമല്ലേ മനുഷ്യരല്ലേ? ആ എന്താ അത്? അതെന്താ
കണ്ടോ, ഇത് ഷൂ. ഇതാണ് ഷൂ.
ഷൂവാണത്?
നല്ല ഒന്നാം തരം ഷൂവാ.
ഷൂവാണത്. ഞാൻ വിചാരിച്ച് ടിപ്പർ ലോറി ആയിരിക്കുന്നത്. ഇത് എന്ത് ഷൂ ആയത്? എത്ര രൂപ വില അതിന്?
1500 രൂപ.
ഇതെന്താ ഇത്?
ഇത് കുർത്ത. കുർത്ത കുർത്ത
കൂർത്തോ?
കൂർത്തല്ല, കുർത്ത കുർത്ത.
ഇതെത്ര രൂപ അതിന്?
ഇത് 250 രൂപ. 250 രൂപ.
250. ഇതിന് എത്ര രൂപ? ഞാൻ ഇട്ടേക്കണ എത്ര രൂപ ആവും ഇതിന്?
ഏത്?
ആ 100 രൂപ.
ഇതൊരു 100 രൂപ വരും.
100 എണ്ണം 100 രൂപയ്ക്ക് നാലെണ്ണം മേടിച്ചു, 25 രൂപ വെച്ച്. ആ ആ വേണോ?
എവിടുന്ന് മേടിച്ചേ?
വേണമെങ്കിൽ ഊരിത്തരാം. എന്നാ വേണ്ടേ?
വേണ്ട, അവിടെ വെച്ചോ വെച്ചോ.
25 രൂപയേ ഉള്ളൂ.
വൃത്തിമനായിട്ട് നിന്നാ മതി.
ഓ,
ഓക്കെ.
അതായത് നമ്മൾ രണ്ടുപേരും 20 25 മിനിറ്റായിട്ട് ഇവിടെ നിൽക്കിയിട്ട് നമുക്ക് ബസ് കിട്ടിയിട്ടില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു കളിയിൽ ഏർപ്പെടാം.
ബസ് കിട്ടുന്നില്ലല്ലോ.
ബസ്സില്ലല്ലോ, നമുക്ക് കുറച്ചു നേരം ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരുമല്ലോ.
ആ ആ വേണ്ട വേണ്ട വേണ്ട.
അപ്പോൾ ചെളി പറ്റിയല്ലേ?
ആ
അതെ, നമുക്കൊരു കളി കളിച്ചാലോ?
എന്ത് കളി?
എന്തേലും ഒരു കളി മതി.
ചീട്ട് കളിക്കാം.
അത് ശരി, അപ്പൊ തറയാണല്ലേ?
അല്ല, ചീട്ടെന്ന് പറയുമ്പോൾ നല്ലൊരു നല്ല
നീ ഒന്ന് പോടാവുന്നോ, ചുമ്മാ ചേട്ടാണ് കളിക്കണത്. അതല്ല, ആ കളിയല്ല, വേറൊരു തരം കളി.
എന്ത് കളി താൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഒരു ചെറിയ കളി പറയാം, അത് കളിക്കാൻ പറ്റുമോ?
എന്ത് കളി?
ആ, അതായത് ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? കാണിച്ചേ, കാണിക്കാം, കാണിച്ചേ, കാണിച്ചു നോക്കിയേ.
അയ്യേ അയ്യേ, ശരി ശരി.
ഇങ്ങനെ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചോ, കാണിച്ചു നോക്കിയേ, കാണിച്ചു നോക്ക്.
വേറെ വല്ല കളി കളിക്കാം. ആ വേറെ വേറെ. അല്ല ശരി,
കാണിക്കൊന്നും വേണ്ട, ഇപ്പൊ ഇവിടെ ആരും കാണാനൊന്നുമില്ല. ഇവിടെ ഇപ്പൊ കണ്ടാ ഇപ്പൊ ഇവിടെ കുഴപ്പം. ഇപ്പൊ ഇങ്ങനെ വേണ്ട, നോക്കിയേ. എനിക്ക് പറ്റൂല, എനിക്ക് തന്നെ.
മോശല്ലേ, ആരും കണ്ടാലോ?
ആ കാണിക്കേ.
അതൊന്ന് പിടിച്ച് പിടിച്ചായി
ആ, ഇത് പിടിക്കാം. ഇതന്നെ എന്റെ തോളല്ലേ, ഇതോടെ പോട്ടെ.
അവിടെ കിടക്കട്ടെ. ആരും ആരും കാണൂല്ലോ.
ആ, ആരുമില്ല. അതെ, ഇങ്ങനെ അങ്ങനെ കാണിച്ചു, കാണിച്ചാ മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
കാണിച്ചോ, അതേ മാലയൊക്കെ പുറത്തിട്. ആ, അങ്ങനെ.
ആ ആ ആ
ആ ആ, ഇനി ഇങ്ങോട്ട് കാണിക്കോ, കാണിച്ചോ, കാണിക്ക, പിന്നെ കാണിക്ക.
ഓക്കെ. അത് വേണ ഒന്നോ ഇങ്ങോട്ട്.
ആ ആ, നല്ല രസമല്ലേ?
ഓക്കെ,
ഇനി അങ്ങോട്ട് കാണിക്ക, കാണിച്ചോ, അങ്ങോട്ട് അങ്ങനെ കാണിക്ക.
ഇനി ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കാണിക്ക, ഇനി അങ്ങോട്ട് കാണിക്ക, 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 അങ്ങോട്ട് കാണിക്ക, കാണിക്ക, ഇങ്ങോട്ട് കാണിക്ക, അങ്ങോട്ട് ഇങ്ങോട്ടും കാണിക്ക, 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 അങ്ങോട്ട്, ആ അങ്ങോട്ട് അങ്ങോട്ട്, ആ ആ, നിർത്ത. ഈ കവലെ കിടന്ന് ഇങ്ങനെ കിടന്ന് ചാടാനായിട്ട് നിനക്ക് പ്രാന്താണ്ടാ, ഒന്ന് പോടാന്നോ.